മകരവിള ഉത്സവത്തിന്റെ നടപൂജകൾ പൂർത്തിയാക്കി ശബരിമല ക്ഷേത്രനട അടച്ചു. രാവിലെ അഞ്ചിന് ശ്രീകോവിൽ നട തുറന്ന് അഭിഷേകത്തിനും നിവേദ്യത്തിനും പിന്നാലെ തന്ത്രി കണ്ഠേര് മഹേഷ് മോഹനരുടെ കാർമ്മികത്വത്തിലായിരുന്നു മഹാഗണപതി ഹോമം നടന്നത്. പിന്നീട് തിരുവാഭരണ സംഘം അയ്യനെ വണങ്ങി തിരുവാഭരണവുമായി പന്തളത്തേക്ക് യാത്ര തിരിച്ചു. പന്തളം കൊട്ടാരം പ്രതിനിധികൾ ഇതിന് പിന്നാലെ ദർശനം നടത്തി. തിരുവാഭരണ സംഘം ഇരുപത്തിനാലിനായിരിക്കും പന്തളം കൊട്ടാരത്തിൽ എത്തിച്ചേരുക. ഇന്ന് രാവിലെ ആറരയോടെ ഭസ്മാഭിഷേകത്തിന് പിന്നാലെ ഹരിവരാസനം പാടിയാണ് നടയടച്ചത്. ഇക്കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിവരെ മാത്രമായിരുന്നു അയ്യപ്പ ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യമുണ്ടായിരുന്നതും. തുടർന്ന് ഇന്ന് പ്രവേശനമൊന്നുമില്ല. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെ നട തുറക്കുകയും അഞ്ചരയോടെ തിരുവാഭരണം തിരിച്ചെഴുന്നള്ളിച്ചു. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ മകരവിളക്ക് ഉത്സവത്തിന് പരിസമാപ്തിയായി. ശബരിമലയിൽ നിന്ന് തിരുവാഭരണ ഘോഷയാത്ര സംഘം ശബരിമലയിൽ നിന്ന് പന്തളത്തേക്ക് മടക്കയാത്ര ആരംഭിച്ചു. ഇരുപത്തിനാലിനായിരിക്കും തിരുവാഭരണ ഘോഷയാത്ര സംഘം പന്തളത്ത് എത്തിച്ചേരുക. തിരുവാഭരണ പേടകങ്ങൾ ദേവസ്വം ബോർഡ് അധികാരികളിൽ നിന്ന് പന്തളം കൊട്ടാരം നിർവാഹക സംഘം ഭാരവാഹികൾ ഏറ്റുവാങ്ങി സാമ്പ്രിക്കൽ കൊട്ടാരത്തിലെ സുരക്ഷിത മുറിയിലായിരിക്കും വെക്കുക. അതേസമയം ഇത്തവണത്തെ ശബരിമല മകരവിളക്ക് മഹോത്സവം വളരെ ഭംഗിയായി നടത്താൻ സാധിച്ചു എന്നാണ് ശബരിമല മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരി വ്യക്തമാക്കിയത്. ഭക്തിയെ ഉണർത്തി ജീവിത ലക്ഷ്യത്തിലേക്കുള്ള മാർഗമെന്തെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഓരോ ഉത്സവങ്ങളുടെയും പ്രധാന ഉദ്ദേശമെന്നാണ് മേൽശാന്തി വ്യക്തമാക്കുന്നത്. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ മണ്ഡലകാലം പൂർത്തിയാക്കി മകരവിളക്ക് ഉത്സവം നടന്നു. എല്ലാ വർഷത്തെയും പോലെ ആചാരങ്ങളും ചടങ്ങുകളുമൊക്കെ നടത്തിയിരുന്നു. ഭക്തരെ സംബന്ധിച്ചിടത്തോളം മകരവിളക്ക് ദർശിക്കുക എന്നത് തന്നെ ഏറ്റവും വലിയ ഒരു അനുഭൂതി എന്നാണ് അദ്ദേഹം പറയുന്നത്. ജനുവരി പതിനഞ്ചിന് വൈകിട്ട് ആറ് നാൽപ്പത്തി ആറോടെ ശബരിമലയിലെ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിഞ്ഞു. ശരണം വിളികളുമായി കാത്തിരുന്ന ഭക്തജനങ്ങൾ ദർശനം നേടി മലയിറങ്ങി. മകരവിളക്കിന് മുന്നോടിയായി നേരത്തെ തന്നെ ശബരിമല സന്നിധാനവും വ്യൂ പോയിന്റുകളും ഒക്കെ തന്നെ തീർത്ഥാടകരാൽ നിറഞ്ഞു നിന്നു. തുടർന്ന് രണ്ടരയോടെ മകരസംക്രമ പൂജയോടെയാണ് മകരവിളക്ക് ചടങ്ങുകൾക്ക് തുടക്കമായത്. വൈകിട്ട് ആറ് ഇരുപതോടെയാണ് തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തെത്തിയതും. തിരുവാഭരണ ഘോഷയാത്ര പതിനെട്ടാം പടി കയറി. തുടർന്ന് സന്നിധാനത്തെ ശ്രീകോവിലിൽ അയ്യപ്പന് ദീപാരാധന നടത്തി. നട തുറന്നതിന് തൊട്ട് പിറകെ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയിച്ചപ്പോൾ സന്നിധാനത്ത് നിന്നും ഭക്തരുടെ ശരണം വിളികൾ ഉയർന്നു. മകരജ്യോതി ദർശിക്കാൻ സന്നിധാനത്തും പരിസരത്തുമൊക്കെ വലിയ ഭക്തജന പ്രവാഹമാണ് അനുഭവപ്പെട്ടത്. നേരത്തെ തന്നെ സന്നിധാനത്തെത്തിയ ഭക്തർ മലയിറങ്ങാതെ സന്നിധാനത്ത് തുടരുകയായിരുന്നു. ഒന്നര ലക്ഷത്തിൽ അധികം ഭക്തരാണ് മകരവിളക്ക് ദർശനത്തിനായി സന്നിധാനത്ത് എത്തിയത്. ഇതിനു പുറമെ മറ്റിടങ്ങളിലെല്ലാം പതിനായിരക്കണക്കിന് പേര് മകരവിളക്ക് ദർശിച്ചു. മകരവിളക്കിന് മുന്നോടിയായി സന്നിധാനത്ത് ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. നടയടച്ച് തിരുവാഭരണങ്ങൾ ചാർത്തി ദീപാരാധന, തുടർന്ന് പൊന്നമ്പലമേട്ടിൽ മൂന്ന് വട്ടം ജ്യോതി തെളിഞ്ഞിരുന്നു. ഭക്തജനങ്ങൾക്ക് ആനന്ദ നിമിഷമായിരുന്നു ഈ സമയം. ശരണമന്ത്രങ്ങളാൽ മുഖരിതമായിരുന്നു ശബരിമല. മകരജ്യോതി തെളിഞ്ഞതോടെ കൈകൂപ്പി നിന്ന ഭക്തജനസാഗരം മനം നിറഞ്ഞ ശരണാരവം മുഴക്കി. അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണങ്ങളുടെ വരവ് മകരസംക്രമ സന്ധ്യയ്ക്കായി കാത്തിരുന്ന ഭക്തർക്ക് മറ്റൊരു സുഹൃത്തമായി തന്നെ മാറുകയായിരുന്നു. തിരുവാഭരണ ഘോഷയാത്ര നീലിമല വഴിയാണ് ശരംകുത്തിയിലെത്തിയത്. കൊടിമരച്ചൂട്ടിൽ ദേവസ്വം മന്ത്രി K Radhakrishnan, Devaswom board president P S Prashanth, മെമ്പർമാരായ അഡ്വക്കേറ്റ് എ ജി അജയ് കുമാർ, ജി സുന്ദരേശൻ തുടങ്ങിയവർ ചേർന്നാണ് തിരുവാഭരണ പേടകങ്ങളെ സോപാനത്തേക്ക് സ്വീകരിച്ചത്. ശ്രീകോവിലിന് മുമ്പിലെത്തിയ പേടകങ്ങൾ തന്ത്രി കണ്ഠേര് മഹേഷ് മോഹനർ, മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരി എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി ശ്രീകോവിലിനുള്ളിലേക്ക് കൊണ്ടുപോയി. ആറ് നാൽപ്പത്തിയഞ്ചിന് തിരുവാഭരണം ചാർത്തി അയ്യന് ദീപാരാധന നടന്നു. തുടർന്ന് പൊന്നമ്പലമേട്ടിൽ ആറ് അൻപത്തി ഒന്നിന് മകരജ്യോതി തെളിഞ്ഞു. നിമിഷങ്ങളുടെ ഇടവേളകൾക്ക് പിന്നാലെ രണ്ട് തവണ കൂടി മകരവിളക്ക് തെളിയുകയായിരുന്നു. ഈ സമയം സന്നിധാനവും പമ്പയും ജ്യോതി ദർശനം സാധ്യമാകുന്ന ഇടങ്ങളിലെല്ലാം തന്നെ ഭക്തജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. ശരണമന്ത്രങ്ങളോടെയാണ് ഇവർ മകരജ്യോതിയെ വരവേറ്റത്. തുടർന്ന് സന്നിധാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പമ്പകളിലുമായി കാത്തിരുന്ന പതിനായിരക്കണക്കിന് ഭക്തരാണ് തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പനെ മനം നിറയെ കണ്ട് തൊഴുത് പ്രസാദങ്ങളും വാങ്ങി മലയിറങ്ങിയത്. News desk Karma News.